നിങ്ങളിതെങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്?
അതെ, മുകളിൽ വിശ്രമ സങ്കേതത്തിലെ ശയനത്തിനായി പട്ടുമത്തെ കിടത്താൻ കൊണ്ടുപോവുക.
നിങ്ങൾ പറയണത് എനിക്കൊന്നും മനസ്സിലാവണില്ലല്ല.
പച്ച മലയാളത്തിൽ പറഞ്ഞ പച്ച മലയാളം. അതായത് ആശുപത്രി മുഴുവൻ ഇപ്പോൾ കേരളത്തനിമയാണല്ലോ. അതുകൊണ്ട് ഇവിടെ വരുന്ന രോഗികളോടെല്ലാം ഇങ്ങനെ തിരുവായി മൊഴിയണമെന്നാണ് മോളിൽ നിന്നുള്ള ഉർവശി അല്ല കൽപ്പന. മാത്രവുമല്ല, എല്ലാവരോടും മലയാളത്തിൽ സംസാരിക്കാവൂ, ഇംഗ്ലീഷ് സംസാരിക്കാനേ പാടില്ല. അബദ്ധ ഭാഷ ഇംഗ്ലീഷ് സംസാരിച്ചാൽ പെനാൽറ്റി അടയ്ക്കണം. What a blood useless fellow. മനസ്സിലായോ?
ചേട്ടാ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളവർക്ക് തലയ്ക്ക് വട്ടാണ്.
പിന്നെ അമ്മ എന്നാടാ എടാ, ഒരാശുപത്രി ഉണ്ടല്ലോ നല്ല രീതിയിൽ നടന്നു പോകുമ്പോൾ അതിൻ്റെ അസൂയ കൊണ്ടല്ലേടാ നീയൊക്കെ ഇങ്ങനെ പറയണേ. എന്തും പറയാന്ന് വിചാരിക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ഇതല്പം ഓവർ തന്നെയാ.
അതെ, മിണ്ടരുത്. അസൂയുള്ളവർക്ക് ഇത് ഓവറായിട്ട് തോന്നുള്ളൂ. മറ്റാശുപത്രിയിൽ ചെയ്യാത്ത കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അറിയോ?
നമസ്തേ സഹോദര.
നമസ്തേ സഹോദരി. ആട്ടെ, അനിയത്തി ഇത് എവിടെ പോകുന്നു?
ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് അല്പസമയം വിശ്രമിക്കാൻ വേണ്ടി പോവുകയാ.
ആ ആട്ടെ സഹോദരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ.
അതെ, അങ്ങനെ തന്നെ കളിയാക്കണ്ട. ഇതൊക്കെ ഇവിടുത്തെ ആചാര മര്യാദകളാ. എല്ലാത്തിനും ഒരു കോളറ ടച്ച് വേണം, അല്ല കേരള ടച്ച് വേണം. ഉദാഹരണത്തിന് നമുക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ ഹെഡേക്ക് എന്ന് പറയും. അത് ഈ ആശുപത്രിയിൽ വന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അയ്യോ എൻ്റെ ശിരസ് വേദന കൊണ്ട് പുളയുന്ന എന്ന് പറയണം. ഇനി ഒരു വയറുവേദന വരികയാണെങ്കിൽ പറയാം എൻ്റെ വയറിൻ്റെ അന്തർഭാഗത്ത് അന്തർലീനമായി എന്തോ ഒരു കുന്തം കൊണ്ട് കുത്തുന്ന എന്ന് വേണം നമ്മൾ പറയാൻ. ഇതാണ് തനി മലയാളം, അറിയാവോ?
ഇങ്ങനെ രോഗലക്ഷണമൊക്കെ പറഞ്ഞു വരുമ്പോ ആള് വടിയാവോന്നാ തോന്നുന്നേ.
അത് കുഴപ്പമില്ല. ഇങ്ങനെ പച്ച മലയാളം പറഞ്ഞ് വടിയാകുന്ന രോഗികൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മോർച്ചറി മുകളിലുണ്ട്.
നിർത്തിയേ, മോർച്ചറി ഇംഗ്ലീഷിൽ പറഞ്ഞില്ല, മോർച്ചറിയുടെ മലയാളം എന്ന് പറഞ്ഞേ.
അത് പിന്നെ മോർച്ചറി വിഷയം ചത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഇംഗ്ലീഷ് എന്ത് മലയാളം ഒന്നും പോയിക്കടാന്നോ. നമസ്തേ ചെല്ലപ്പൻ സഹോദര,
നമസ്തേ മമ്മൂട്ടി സഹോദര.
എന്താണ് താങ്കളുടെ കൈവശമിരിക്കുന്നത്?
ഓ ഇതോ, ഇത് ഞാനെന്റെ മൂത്രം പരിശോധിക്കാൻ വേണ്ടി കൊണ്ടുപോണേണ്.
പരിശോധിക്കാൻ ഇത്രയും അധികം മൂത്രം കൊണ്ടുപോകണോ?
മൂത്രത്തിലുള്ള ഉപ്പ്, പഞ്ചസാര, തേയില, ഇങ്ങനെ കുറെ കാര്യങ്ങളില്ലേ, അതൊക്കെ പരിശോധിക്കണ്ടേ? ഇത് തികയോന്നാണ് എന്റെ പേടി.
ഷോ, ഇത് പോരെങ്കിൽ ഒരു കാര്യം ചെയ്യേ, ഞങ്ങൾ തൊഴുത്തിലോട്ട് ചെല്ലേ, പോത്തിന്റെ മൂത്രം നിന്റെ മൂത്രം ഒരുപോലെ ഇരിക്കും.
നിർത്തു സഹോദര, ഞാനൊരു കേരളീയനായതുകൊണ്ട് മാത്രം നിന്നെ തന്തയ്ക്ക് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ നിന്റെ അപ്പൂപ്പനും അമ്മൂമ്മക്കും തള്ളക്കും തന്തക്കും ഞാൻ വിളിച്ചേനെ.
അമ്മ. ഓഹോ, സമയവും സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് എന്നെ കളിയാക്കാൻ നിൽക്കുവല്ലടാ തൊട്ടിയുടെ തനയാ.
തൊട്ടിയുടെ തരാന്നാ നിന്നെ ഞാൻ ഉണ്ടല്ലോ.
അറിയില്ല അല്ലേ തൊട്ടിയുടെ മോനേന്ന്.
എടാ നിന്നെ ഞാൻ കൊല്ലിയോടാ, നിന്നെ കാണിക്കാനാടാ മാല, എന്നെ മൂത്രം, എന്റെ മൂത്രം, എന്റെ ദൈവം, എന്റെ മൂത്രം പോയേ.
ആ പിടിക്കല്ല, പിടിക്കല്ല, ആക്രമിക്കാൻ ശ്രമിക്കല്ല, ആക്രമിക്കാൻ ശ്രമിക്കല്ല.
അയ്യോ എന്റെ മൂത്രം,
എന്താണ് ഇത്? കാളയുടെ മൂത്രം.
കാളമൂത്രമല്ല എന്റെ മൂത്രമാണ്. 2 ദിവസം മുമ്പ് എടുത്തു വെച്ചാണ്.
മൂത്രം എടുത്തോണ്ട് വരുമ്പോ നല്ല ഫ്രഷ് ആയിട്ടുള്ള മൂത്രം എടുത്തോണ്ട് വരണടാ.
എന്റെ പൊന്നെ, എന്നാ ഒരു മണമായിന്.
എന്ത് കൈരളി വിലാസ ലോഡ്ജാണോന്നോ? അല്ലല്ലോ, ഇത് പോലീസ് സ്റ്റേഷനാ. ഞാൻ വനിതാ കോൺസ്റ്റബിൾ വിജയലക്ഷ്മി. എന്ത് നേരത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ എന്തിനാണെന്നോ? എന്റെ വായിലെ നാക്കോണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ വിളിച്ചു പറയും. നീ ആരാടാ ചോദിക്കാൻ? വനിതാ പോലീസിനോടാണോ നിന്റെ കളി? ആവശ്യമില്ലാത്ത ഓരോരോ കോൾ കയറി വരും. കൈരളി വിലാസ ലോഡ്ജാണോന്നോ? അതെങ്ങനെയാ? ആശുപത്രിയുടെ അകത്ത് തന്നെ കേരളം പണിയാൻ നടക്കല്ലേ ചിലര്. എന്താ
ഡോക്ടർ വിളിച്ചെന്ന് പറഞ്ഞു.
ഒരു മണിക്കൂർ മുൻപ് വിളിച്ചിട്ട് ഇപ്പോഴാണോ വരുന്നത്? എന്താ നിന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ വരുന്നുണ്ടോ?
ദിവസം ഇതേപോലത്തെ സാരി ഉടുത്ത് നടക്കണമെന്നാ ഡോക്ടർ എച്ചാൻ പറഞ്ഞിട്ടുള്ളത്.
അയാൾ ചട്ടയും മുണ്ട് കൊടുക്കാൻ പറഞ്ഞാ നീ അങ്ങനെ ചെയ്യോ?
ചട്ടയും മുണ്ടും ക്രിസ്മസിന് മാർഗം കളിയുണ്ട്, അന്നേരം ഉടുക്കാന്ന് പറഞ്ഞു.
മിണ്ടി പോകരുത്. അവളുടെ ഒരു മാർഗം കളി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ ഒരു യൂണിഫോം പറഞ്ഞിട്ടില്ലേ? അത് ഉടുത്തോണ്ട് നടന്നാ മതി.
ഇത് ഉടുത്തില്ലെങ്കിൽ ജോലിന്ന് പിരിച്ചുവിടുമെന്നാ ഡോക്ടർ എച്ചാൻ പറഞ്ഞത്.
ഒന്ന് നിർത്തുന്നുണ്ടോ? എന്ത് പറഞ്ഞല്ലോ ഡോക്ടർ എച്ചാൻ. ഇവിടെ ഡോക്ടർ വിജയലക്ഷ്മി പറയുന്നതേ നടക്കൂ. നോക്കി നിൽക്കാതെ പോയി രോഗികളെ വിളിച്ചോണ്ട് വാ. ഒരു കേരളത്തനിമ കൊണ്ടു നടക്കുന്നു. എങ്ങനെയെങ്കിലും ഇത് നിർത്തണമല്ലോ ഈശ്വര.
ഡോക്ടറെ അകത്തേക്ക് വന്നോട്ടെ.
Yes, come in. എന്താ അത്? എന്ത് വേഷം കെട്ടായി കാണിക്കുന്നത്?
ഡോക്ടർ ആദ്യമായിട്ട് കാണുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആ ചീട്ട് എഴുതണോടത്ത് പറഞ്ഞു വിട്ടു.
ഇവിടെയുള്ളവരങ്ങനെ പലതും പറയും. മര്യാദയ്ക്ക് അതവിടെ വെച്ചിട്ട് രോഗം എന്താന്ന് വെച്ചാൽ പറയേ. ഇവിടെ ഇരിക്കേ.
രാവിലെ തുടങ്ങിയതാ ചെറിയൊരു ശ്വാസം മുട്ട്, പുറം നല്ല വേദനയുണ്ട്.
ചുമയുണ്ടോ?
ഏയ് ചുമയൊന്നുമില്ല.
ഇതിനു മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഞാനൊരു മരുന്ന് കുറിച്ചു തരാം.
ആ
ആ, ഇതിവിടെ കിട്ടില്ല, പുറത്തുനിന്ന് വാങ്ങണം.
എന്നാ പിന്നെ ഞാൻ പോയി എൻ്റെ അനിയത്തി വിളിച്ചോണ്ടരാ.
അതെന്തിനാ?
അവൾക്ക് അസുഖം, അവള് പുറത്തിരുന്ന് ഉറങ്ങണ്ട്.
നിങ്ങളെന്താ ആളെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? നിങ്ങളല്ല രോഗിയെന്ന് നേരത്തെ പറഞ്ഞൂടെ?
ക്യൂവിൽ നിന്ന് പേര് വിളിച്ചപ്പോ ആദ്യം കേറി പോന്നാ.
ആഹാ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇഞ്ചക്ഷൻ റൂമിലേക്ക് ചെല്ലേ, ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ആ.
ഇതെടുത്തോട്ടെ.
ഓ, ഇവിടെയുള്ള സ്റ്റാഫുകൾക്കും ഭ്രാന്ത, രോഗികൾക്കും ഭ്രാന്ത. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ ഞാൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്റെ ഈശ്വരാ? ഞാനിനി എന്താ ചെയ്യാ? ഓ,
ആരോടാ ദേഷ്യത്തിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്?
ഇവിടെയുള്ള ഒരൊറ്റ എണ്ണത്തിന് തലയ്ക്ക് വെളിവില്ല. ഒരു കേരള തനിമയും അതിനകത്ത് തുള്ളിച്ചാടാൻ കുറെ സ്റ്റാഫുകളും.
ഞാനത് അങ്ങോട്ട് പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും ഈ കൽക്കട്ട ഹോസ്പിറ്റലിന്റെ പോക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുന്നുണ്ട്. മാഡത്തിന്റെ ഹസ്ബൻഡ് തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാരൻ. മാഡത്തിന് അയാളൊന്ന് പറഞ്ഞ് ഉപദേശിച്ചൂടെ?
എന്നോടുള്ള വാശി തീർക്കാനായിട്ട് കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ് അയാള്. അയാൾ കാണിക്കുന്നതിന്റെ ഇരട്ടി വാശി എനിക്കുണ്ട്.
ഒരേ പ്രൊഫഷനിലുള്ള നിങ്ങൾ തന്നെ ഇങ്ങനെ ഫൈറ്റ് ചെയ്താൽ നമുക്ക് നഷ്ടമാവുന്ന ഈ ഹോസ്പിറ്റൽ നല്ലൊരു ഫ്യൂച്ചറാ. കേരള തനിമയുടെ പേരും പറഞ്ഞ് പുറത്തു നടക്കുന്ന ഈ കൊട്ടും ബഹളമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സർവീസ് മതിയാക്കി പോയെങ്കിലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ എന്നെ പിടിച്ചു നിർത്തുന്നത് പ്രൊഫഷനോടുള്ള എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
മെഡിസിൻ കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായിട്ട് ചാർജ് എടുത്ത ഹോസ്പിറ്റലാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്പിറ്റൽ എനിക്ക് തറവാട് പോലെയാ.
ഡോക്ടർ ഉദയനെ പോലെ നല്ല മനസ്സുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാ ഞാനൊക്കെ ഇപ്പോഴും ഇവിടെ പിടിച്ചു നിൽക്കുന്നത്.
മാഡത്തിന്റെ ഹസ്ബൻഡ് ഡോക്ടർ എച്ചാന്റെ നിർബന്ധ ബുദ്ധിയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. നല്ലൊരു കൗൺസിലിങ്ങിലൂടെ അയാൾക്ക് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. അതിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാനൊന്ന് ആലോചിക്കട്ടെ. മാഡം OP റൂമിലേക്ക് ചെല്ലൂ, അവിടെ രോഗികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയായാലും കൽക്കട്ട ഹോസ്പിറ്റൽ തീരെ തരം താഴ്ന്നു പോവാൻ ഞാൻ അനുവദിക്കില്ല. ഇതിനു പറ്റിയ റെമഡി എന്താണെന്ന് ഉദയനൊന്ന് ആലോചിക്കേ. ഞാനിപ്പോ വരാം.
എന്താടോ ഇത്?
ഡോക്ടർ അല്പം മുമ്പ് എന്നോട് കുടിക്കാൻ വെള്ളം ചോദിച്ചില്ലേ?
വെള്ളോ? തന്റെ ഈ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം കണ്ടിട്ട് വെള്ളം അടിച്ചിട്ടുണ്ടോന്നാ ചോദിച്ചത്.
അയ്യോ, ഞാനങ്ങനെ വെള്ളം അടിക്കുന്ന ടൈപ്പൊന്നുമല്ല. സാറ് സംശയമുണ്ടെ കേരളത്തിലെ ഏതെങ്കിലും മദ്യനായകന്മാരോട് ചോദിച്ചോളൂ.
താനൊന്ന് എടുത്തോണ്ട് പോടോ ആശ്രീകരം.
മൂക്കിന്റെ തുമ്പത്താ കോപം. സാരമില്ല, ചെറുപ്പല്ലേ, വയസ്സാകുമ്പോ മാറിക്കോളൂ.
ഡോ, തന്നോടാ പറഞ്ഞു പുറത്തു പോവാൻ.
ആ അതെ, ഞാനിവിടെ നേരത്തെ തിരുവാതിര പ്രാക്ടീസ് ഇരുന്നപ്പോ തിരുവാതിര കുറ്റം പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടതല്ലേ? അന്നേരം കാണിച്ച സ്റ്റെപ്പ് വേറെ ആയിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ഒറിജിനൽ സ്റ്റെപ്പ് കാണിച്ചു തരാം. വീര വിരാട കുമാര വിഭോ ചാരുലത ഗുണസാഗര പോ ഞാനിങ്ങനെ വിഭോ എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും. അപ്പൊ ഡോക്ടർ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണം. ഓക്കെ, 1 2 3. ഈശ്വരന്മാരെ, ചക്കിന് വെച്ച ഡോക്ടർ വിജയലക്ഷ്മിക്കുണ്ടു. നോട്ടം കണ്ടിട്ട് പേടിയാവണം.
മിസ്റ്റർ ജനാർദ്ദൻ നായർ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ടും ഇതിലില്ല. നാം ഓരോരുത്തരും കേരളീയരാണല്ലോ. അപ്പോ നാം ജോലി ചെയ്യുന്ന സ്ഥാപനം ഒന്ന് കേരളീയവൽക്കരിക്കുന്നത് എന്താ ഒരു തെറ്റ്? ഇത് നല്ലൊരു വെറൈറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ നടത്തുന്ന കോഴിക്കട ഒന്ന് കേരളീയവൽക്കരിച്ച് നോക്കൂ. പിടക്കോഴികളെ സെറ്റ് മുണ്ടുപിടിപ്പിക്കൂ, പൂവൻ കോഴികളെ നാടൻ മുണ്ടുപിടിപ്പിക്കൂ, കോഴിക്കട മൊത്തം കുരുത്തോല കൊണ്ട് അലങ്കരിക്കൂ. ചിക്കൻ വാങ്ങാൻ വരുന്നവരെ ചെണ്ട കൊട്ടി സ്വീകരിച്ച് നോക്കൂ. കോഴിക്കട വളരെ പുതുമയുള്ളതായിരിക്കും എന്ന് പറയുന്നു. ഇവിടെ എൻ്റെ ഭാര്യയ്ക്ക് ഈ സ്റ്റൈൽ അത്ര പിടിച്ചിട്ടില്ലെങ്കിലും പക്ഷേ എന്നെ അറിയാവുന്ന, എന്നെ സ്നേഹിക്കുന്ന കേരളീയ മങ്കമാരിവിടെയുണ്ട്. അവരുടെ കോർപ്പറേഷനാണ് എൻ്റെ വിജയം. ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് പിന്നെ കാണുമ്പോൾ നേരി കാണാം. എന്തൊക്കെയാണ് സുന്ദരി, എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ പോകുന്നില്ലേ?
ഡോക്ടറെ ഈ കേരള സ്റ്റൈല് ഇവിടെ ചിലർക്ക് പിടിക്കുന്നില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ.
പിടിക്കാത്തവരോട് പോകാൻ പറ. ഞാനിവിടെ ഈ സ്റ്റൈല് കൊണ്ടുവന്നതുകൊണ്ട് എത്രയെത്ര സ്ഥാപനങ്ങളാണ് കേരളീയവൽക്കരിക്കാൻ പോകുന്നറിയോ? ഈശ്വര, നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ പരിസരവും നിയമസഭയുടെ അകവുമെല്ലാം കേരളീയ സ്റ്റൈലാക്കിയാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഹാ, എന്തായിരിക്കും രസം! What a beauty! ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം കസവും മുണ്ടും വേഷ്ടിയും ധരിച്ച് നെറ്റിയിൽ കളവും തൊട്ട് നിൽക്കുന്ന ഒരവസ്ഥ. നിയമസഭയിൽ ബഹളം ഉണ്ടാക്കുന്നതിന് പകരം എല്ലാവരും കൂടി ഒത്തുകൂടി കുച്ചനാരൻ പൂഞ്ചയിലെ രഗ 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 എന്ന് പാടുന്നൊരവസ്ഥ.
പാട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഡോക്ടറോട് വേറൊരു കാര്യം പറയാനാ വന്നത്.
എന്ത് കാര്യം?
വാർഡിലെ 7-ാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗിക്ക് പനി അല്പം കൂടുതലാ.
അത് വിജയലക്ഷ്മിയുടെ രോഗിയാണോ അതോ എൻ്റെ രോഗിയാണോ?
അത് ഡോക്ടറുടെ രോഗിയാ.
ഓ പുവർ മാൻ, ഒരു കാര്യം ചെയ്, ഒരു മൺകുടത്തിൽ തുളസിയിലിട്ട് തിളപ്പിച്ച് ആവി പിടിക്കാൻ പറയൂ.
അത് നാടൻ ചികിത്സയല്ലേ ഡോക്ടർ?
No, we are Nadans.
ഓ,
നമുക്ക് നാടൻ രീതികളാണ് ആവശ്യം. എങ്ങും എവിടെയും കേരളത്തനിമ.
അല്ല ഡോക്ടറെ, അങ്ങനെ ആവി പിടിക്കാൻ പോയാ നമ്മുടെ ഇംഗ്ലീഷ് മരുന്നൊന്നും ചെലവാവില്ലല്ലോ.
ആ പൈസ നമുക്ക് ബില്ലിൽ ചേർത്താ പോരെ?
ആ
ആ, ഇതാ രോഗി കൊണ്ട് വലിപ്പിക്കൂ, എന്നിട്ട് ബില്ല് കൊടുത്ത് അതിന്റെ കാശ് വാങ്ങിച്ചോളൂ.
ആ ആ ശരി.
എൻ്റെ കേരളം എത്ര സുന്ദരം, ജനിച്ചതെങ്ങോ എങ്കിൽ കൂടെ വളർത്തുമോനാണ് ഞാൻ.
അയ്യോ.
എന്തു പറ്റിയടോ?
ഇപ്പൊ ഒന്ന് രോഗിയാ, നിർത്താതെയുള്ള ചുമയാ ഡോക്ടറെ.
എന്താ തന്റെ പേര്?
ആ ആ
വർഗീസ് എന്നോ വാസുദേവനെന്നോ?
ഇപ്പൊ പറഞ്ഞത് പോടാ തെണ്ടിന്ന.
അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. രോഗി ചുമച്ചുകൊണ്ട് പറഞ്ഞത് സുമൻ എന്നാണ് തോന്നുന്നു. എന്നെ കാണാൻ വന്ന ആദ്യത്തെ രോഗിയായതുകൊണ്ട് ആരതി ഒഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇയാളെ സ്വീകരിക്കാം. ഓം ആദ്യ രോഗിയായേ നമഃ, കൂടുതൽ വലിവുണ്ടാകണേ നമഃ, ഈ രോഗമെന്നും ഉണ്ടാകണേ നമഃ.
എവിടെ കിട
ഡോക്ടർ, എന്താ അസംബന്ധമായി കാണിക്കുന്നത്?
ഓ, ആ, ഇതെന്റെ ഒരു കേരളീയ ചികിത്സാ രീതിയാണ്.
മണ്ണാം കട്ട. ചുമയുള്ള ഒരു രോഗിയുടെ മുന്നിലാണോ തീപൂച്ച് കളിക്കുന്നത്? Nurse, nurse,
oh
Yes doctor.
ഈ പേഷ്യന്റിനെ വാർഡ് കൊണ്ട് കിടത്തു. വാർഡ് കൊണ്ട് കിടത്താൻ.
Yes doctor.
Mister Udayan, this is too much. കുറേ നാളുകളായി ഞാൻ ഇത് ശ്രദ്ധിക്കുന്നു. ഈ കളി എന്നോട് വേണ്ട. എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ നേരെയാണ് താൻ കോടാലി വെച്ചത്.
ആവിഷ്കാര സ്വാതന്ത്ര്യം മണ്ണാം കട്ട. ചികിത്സയുടെ മറവിൽ പാവപ്പെട്ട രോഗികളെ കൊല്ലാക്കൊല ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല.
You mind your own business. ഇത് എൻ്റേത് മാത്രമായൊരു ശൈലിയാണ്. ഇതിൽ കൈകടത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
ഹോസ്പിറ്റലിന് കാശുണ്ടാക്കാൻ നടത്തുന്ന ഇത്തരം ഗിമ്മിക്കുകൾ ഞാൻ അനുവദിക്കില്ല.
മിസ്റ്റർ ഉദയൻ, കൽക്കട്ട ഹോസ്പിറ്റലിൽ ഞാനും തമ്മിലുള്ള ബന്ധം തനിക്കറിയോ? എന്നോട് കളിക്കുന്ന വളരെ സൂക്ഷിച്ച് വേണം.
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഉദയൻ സംസാരിക്കുന്നത്. ഈ ഹോസ്പിറ്റലിനെ താറടിച്ച് കാണിക്കുന്ന ഒന്നും ഇവിടെ ഫോളോ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാനാണ് ഇവിടുത്തെ boss. This is my profession. I am the chief of the Calcutta hospital. You obey my order as a dog.
Shut up! You bloody damn it! I'm not your servant. I'm the servant of the patient. That is Dr. Udayan. Just mind it.
Shit.
ഉദയേട്ടാ, ദൈവത്തെ ഓർത്തിട്ട് ഇംഗ്ലീഷിൽ ചീത്ത പറയരുത്. ഞാനൊരു മലയാളി ആയതുകൊണ്ട് അത് താങ്ങാനുള്ള ഡിക്വാളിഫിക്കേഷൻ എനിക്കില്ല. അമ്മേ!
മേലാൽ ഇതുപോലത്തെ വേഷം കെട്ടിനെ കൂട്ടുന്ന തട്ടിക്കളഞ്ഞ. ആ.
ഉദയേട്ടനെ അടിച്ചു. ആദ്യമായിട്ടാണ് ഉദയേട്ടൻ എന്നെ അടിച്ചത്.